നമസ്കാരം, സെബാസ്റ്റ്യനാണ്. പല ആളുകളും വിളിച്ച് ചോദിക്കാറുണ്ട്, ITI സർട്ടിഫിക്കേഷനുമായി ബന്ധപ്പെട്ടിട്ടുള്ള കോഴ്സുകളുടെ സമയമാണല്ലോ, അതിനെക്കുറിച്ച് എന്തെങ്കിലും കൂടുതൽ വിവരങ്ങൾ അറിയാൻ കഴിയുമോ എന്ന് ചോദിക്കാറുണ്ട്. പല ട്രേഡുകളെക്കുറിച്ച് ചോദിക്കാറുണ്ട്. അപ്പോൾ ഏതാണെങ്കിലും ഇപ്പോൾ ITI അഡ്മിഷൻ്റെ സമയമാണ്. 29-ാം തീയതി വരെ അഡ്മിഷനുള്ള സമയമുണ്ടെന്ന്, ആപ്ലിക്കേഷൻ രജിസ്റ്റർ ചെയ്യാനുള്ള സമയമുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. എങ്കിലും നിങ്ങളൊന്ന് ITI website, ITI registration അഡ്മിഷനുമായി ബന്ധപ്പെട്ട രജിസ്ട്രേഷൻ വെബ്സൈറ്റ് ഒന്ന് പരിശോധിക്കുന്നത് നന്നായിരിക്കും. ITI പ്രോഗ്രാമുകളെക്കുറിച്ച് പല ആളുകളും തെറ്റായ ചില ധാരണകൾ വെച്ച് പുലർത്തുന്നുണ്ട്. പ്രധാനമായും വളരെ ചുരുങ്ങിയ ചെലവിൽ 10ാം ക്ലാസ്സിന് ശേഷം ഇൻഡസ്ട്രിയിലേക്ക് ഒരു ജോലിക്ക് പ്രാപ്തനാകാൻ പറ്റുന്ന രീതിയിൽ, പ്രാപ്തമാവുന്ന രീതിയിൽ ഡിസൈൻ ചെയ്തിട്ടുള്ള പ്രോഗ്രാമുകളാണ് ITIകളിൽ കൂടുതലായിട്ടുള്ളത്. ആദ്യകാലത്തൊക്കെ പുരുഷന്മാർക്ക് മാത്രമായിട്ട് അവരെ ഫോക്കസ് ചെയ്ത പ്രോഗ്രാമുകളാണ് ഉണ്ടായിരുന്നെങ്കിൽ പിന്നീടത് കാലാനുസൃതമായിട്ട് പല മാറ്റങ്ങളും വന്ന് ജെൻഡർ ന്യൂട്രലായിട്ട് തിരഞ്ഞെടുക്കാവുന്ന കോഴ്സുകളൊക്കെ അതിനകത്ത് ധാരാളമുണ്ട്. 1950 കാലഘട്ടത്തിൽ തുടങ്ങിയതാണ്. അത് പിന്നീട് 1956 കാലമൊക്കെ ആയപ്പോൾ സംസ്ഥാന സർക്കാരിൻ്റെയും കേന്ദ്ര സർക്കാരിൻ്റെയും സമുചിതമായ മേൽനോട്ടത്തിൽ നടത്തുന്ന ഒരു വ്യാവസായിക വിപ്ലവം സാധ്യമാവുന്ന രീതിയിൽ തയ്യാറാക്കിയ സിലബസുകളിലൂടെ നടക്കുന്ന ഒരു പ്രോഗ്രാമായി മാറി എന്നുള്ളതാണ് ഇതിൻ്റെ കാലാനുസൃതമായ പ്രസക്തി. NCVT എന്ന് പറഞ്ഞ ഒരു പ്ലാറ്റ്ഫോമിൻ്റെ മേൽനോട്ടത്തിലാണ് ഇത് നടക്കുന്നത്. സാധാരണ ITIകളിൽ NCVT കോഴ്സുകളും ഉണ്ടാവും, SCVT കോഴ്സുകളും ഉണ്ടാവും. കാരണം സ്റ്റേറ്റ് ഓഫർ ചെയ്യുന്ന പ്രോഗ്രാമും ഉണ്ടാവും, NCVT എന്ന് പറഞ്ഞ് സെൻട്രൽ ഗവൺമെൻറ് ഓഫർ ചെയ്യുന്ന പ്രോഗ്രാമുകളുമുണ്ട്. അത് വ്യത്യസ്തമായിട്ട് ഓരോ ITIകളിലും നോക്കിക്കഴിഞ്ഞാൽ അവിടുത്തെ സിലബസ്. കേരളത്തിൻ്റെ കേസ് എടുക്കുകയാണെങ്കിൽ കേരളത്തിൽ 104ഓളം ഗവൺമെൻറ് ITIകളിലും അവയിൽ തന്നെ 72ഓളം വ്യത്യസ്തമായ ട്രേഡുകളിലും ആണ് ട്രെയിനിങ് നടക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു വ്യാപ്തി മനസ്സിലാക്കുക. ഈ 72ഓളം ട്രേഡുകൾ ഏതൊക്കെയാണെന്ന് ചോദിച്ചാൽ അതിനകത്ത് ഇലക്ട്രിക്കൽ വരും, സിവിൽ വരും, മെക്കാനിക്കൽ വരും, ഇലക്ട്രോണിക്സ് വരും, കമ്പ്യൂട്ടർ വരും, ഇതിൻ്റെയൊക്കെ വകഭേദങ്ങളായിട്ട് വരുന്ന ഒരുപാട് ട്രേഡുകൾ വരും. അപ്പോൾ വ്യത്യസ്തമായ ട്രേഡുകൾ അഭിരുചിക്കനുസരിച്ച് തിരഞ്ഞെടുക്കുക എന്നുള്ളതാണ് കോഴ്സുകൾ തിരഞ്ഞെടുക്കുന്നവരെ സംബന്ധിച്ച് ഒരു ടാസ്ക് എന്ന് പറയുന്നത്. അപ്പോൾ ഇത് ഓരോരുത്തരുടെയും പ്രവർത്തന മേഖല എന്താണെന്നൊരു വ്യക്തമായ ധാരണയുണ്ടെങ്കിൽ മാത്രമാണ് ഇത്തരത്തിൽ ഒരു കോഴ്സ് തിരഞ്ഞെടുക്കാൻ പറ്റൂ. അപ്പോൾ കോഴ്സുകൾ തിരഞ്ഞെടുക്കുന്നതുമായി ബന്ധപ്പെട്ട് ആദ്യമേ നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇൻഡസ്ട്രിയൽ ട്രെയിനിങ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ വെബ്സൈറ്റിൽ പോവുക. ITI വെബ്സൈറ്റിൽ പോകുന്ന സമയത്ത് നമുക്കവിടെ കോഴ്സുകളും കോളേജുകളും ഒക്കെ കാണാൻ പറ്റും. അപ്പോൾ ITI കോഴ്സുകൾ തിരഞ്ഞെടുക്കുന്ന ഒരാളെ സംബന്ധിച്ച് അയാൾ കൃത്യമായ ധാരണയുള്ള ആളായിരിക്കണം. കാരണം 10ാം ക്ലാസ് കഴിഞ്ഞാണ് ITI തിരഞ്ഞെടുക്കുക. 10ാം ക്ലാസ് കഴിഞ്ഞ് മാത്രമല്ല ITIക്ക് പോകാവുന്നത്. 10ാം ക്ലാസ് പാസ്സാകാത്തവർക്ക്, 8ാം ക്ലാസ് കഴിഞ്ഞവർക്ക് ചെയ്യാൻ പറ്റുന്ന ചില കോഴ്സുകൾ അതിനകത്തുണ്ട്. അത് പ്രത്യേകമായി തന്നെ അവിടെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. 10ാം ക്ലാസ്സിന് മേലെ അധിക യോഗ്യതയുള്ളവർക്ക് വെയിറ്റേജ് കിട്ടുന്നത് കൊണ്ട് തന്നെ അങ്ങനെ 10ാം ക്ലാസ് കഴിഞ്ഞ് +2 കഴിഞ്ഞവരോ ഒക്കെ ഈ കോഴ്സുകൾ ചെയ്യുന്നുണ്ടാവും.
ITIയിൽ ഒരു ട്രേഡ് സെലക്ട് ചെയ്ത് ഒരു വർഷത്തെയോ 2 വർഷത്തെയോ ട്രെയിനിങ്ങിന് വേണ്ടിയിട്ട് അഡ്മിഷൻ എടുക്കുന്നതിന് മുമ്പായിട്ട് തങ്ങൾ എടുക്കുന്ന ട്രേഡിൽ തങ്ങൾക്ക് എന്തുമാത്രം പെർഫോം ചെയ്യാൻ പറ്റും, എത്രത്തോളം എനിക്കത് താല്പര്യമുണ്ട് എന്ന് ഒക്കെ മനസ്സിലാക്കിക്കൊണ്ട് എടുക്കുന്നതായിരിക്കും നല്ലത്. ഞാൻ നേരത്തെ പറഞ്ഞു 72ഓളം ട്രേഡുകളുണ്ട്, വ്യത്യസ്ത ട്രേഡുകൾ. ഈ ട്രേഡുകളെല്ലാം എല്ലാവർക്കും അനുയോജ്യമായിരിക്കും എന്ന് ഞാൻ കരുതുന്നില്ല. മറ്റാരെങ്കിലും പറഞ്ഞു കേട്ടിട്ടല്ല നമ്മളൊരു ട്രേഡ് സെലക്ട് ചെയ്യുന്നത്. ആ ട്രേഡ് എനിക്കെന്തുമാത്രം പ്രയോജനപ്പെടും, എൻ്റെ പാഷനുമായി ബന്ധപ്പെട്ട്, അല്ലെ എൻ്റെ ഫ്യൂച്ചർ നോക്കുന്ന സമയത്ത് ഈ എടുക്കുന്ന ട്രേഡ് എനിക്കെങ്ങനെ പ്രയോജനപ്പെടും, ഇത്തരം കാര്യങ്ങൾ പരിഗണിച്ചുകൊണ്ടായിരിക്കണം കോഴ്സ് സെലക്ട് ചെയ്യേണ്ടത്. ഞാനത് പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ, ഒരാൾ ITI പഠിച്ചു എന്നുള്ളത് കൊണ്ട് മാത്രം അയാൾക്ക് ഇൻഡസ്ട്രിയിൽ ജോലി കിട്ടില്ല. അതിപ്പോൾ ITI മാത്രമൊന്നുമല്ല, എഞ്ചിനീയറിംഗ് കഴിഞ്ഞാലും MBBS കഴിഞ്ഞാലും അയാൾ ആ കോഴ്സ് പഠിച്ചു എന്നുള്ളത് കൊണ്ട് മാത്രം അയാൾക്ക് ജോലി കിട്ടില്ല. ഇനി എങ്ങാനും അങ്ങനെ ഒരു ജോലി കിട്ടിയാൽ തന്നെ അത് ലോങ് ടൈമിൽ അയാൾക്ക് ബെനിഫിറ്റ് തരുന്നതുമായിരിക്കില്ല. ITIയുടെ കേസിലും ഇത് വളരെ പ്രത്യേകമായിട്ട് എടുത്തു പറയേണ്ടതാണ്. ഇപ്പോൾ ഒരു വെൽഡിങ്ങുമായി ബന്ധപ്പെട്ട ഒരു കോഴ്സ് ചെയ്യുന്ന ഒരാളാണ്. വെൽഡിംഗ് എന്ന് പറഞ്ഞാൽ സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് ഇൻഡസ്ട്രിയിൽ എവിടെയൊക്കെയാണോ ജോലികളുണ്ടാവുക അവിടെയൊക്കെ ജോലി ചെയ്യാൻ പാകത്തിന് ഉള്ള മാനസികാവസ്ഥയും അതിനനുസരിച്ച് അയാളുടെ കരിയർ ഡെവലപ്പ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു കാഴ്ചപ്പാടുള്ള ഒരാളെ സംബന്ധിച്ച് അത് പ്രയോജനപ്പെടും. ഒരു കമ്പ്യൂട്ടറിൻ്റെ മുമ്പിലിരുന്ന് ജോലി ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം അയാൾ വെൽഡിംഗ് കോഴ്സ് എടുത്ത് പഠിച്ചിട്ട് എന്താ കാര്യം? അതിന് പരിമിതികളുണ്ട് അത്തരത്തിലുള്ള ജോലികൾ ചെയ്യുന്നതിന്. അപ്പം വ്യത്യസ്തമായ ട്രേഡുകളിൽ നിന്ന് ആവശ്യമായ ട്രേഡുകൾ തിരഞ്ഞെടുക്കുന്ന സമയത്ത് ഈ ചില ഞാൻ നേരത്തെ പറഞ്ഞ സൂചിപ്പിച്ച ചില കാര്യങ്ങൾ കൂടെ ശ്രദ്ധിക്കണം. ITIകളിലെ ഓരോ ട്രേഡുകൾക്കും ഓരോ പ്രത്യേകതയുണ്ട്. പൊതുവെ ITI ട്രേഡുകളിൽ ITIയുടെ സിലബസിൽ കണ്ട ഒരു പ്രത്യേകത, പല ട്രേഡുകളിലും പല രീതിയിലുള്ള അവർ ഡിസ്ട്രിബ്യൂഷനാണ് ചെയ്തിട്ടുള്ളത്. അതായത് പ്രാക്ടിക്കൽ, തിയറി, അതിൻ്റെ ഇൻറ്റേൺഷിപ്പ്, അങ്ങനെയുള്ള കാര്യങ്ങൾ. അപ്പോൾ ഇതിൽ പ്രധാനമായും ശ്രദ്ധിച്ചാൽ ഒരു കാര്യം മനസ്സിലാക്കുന്നത്, 1000 മണിക്കൂറുകൾ വരെ നീണ്ടു നിൽക്കുന്ന ചില പ്രോഗ്രാമുകളിൽ 1000-ലധികം മണിക്കൂറുകൾ പ്രായോഗിക പരിശീലനത്തിന് മാറ്റിവെച്ചിട്ടുള്ള രീതിയിലുള്ളൊരു സിലബസ് ഫോളോ ചെയ്യുന്ന ട്രെയിനിങ് മെത്തേഡാണ്. അതായത് കൂടുതൽ ഇൻഡസ്ട്രിയോട് അടുത്ത് നിൽക്കുന്ന സ്കിൽഡ് ലേബേഴ്സിന് വേണ്ടിയിട്ട് ഡിസൈൻ ചെയ്തിട്ടുള്ള പ്രോഗ്രാമാണ്. അതുകൊണ്ട് തന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ മറ്റ് കോഴ്സുകൾ പോലെയല്ല, 80% അറ്റൻഡൻസ് ഈ കോഴ്സിന് കമ്പൽസറിയാണ്. 80% അറ്റൻഡൻസ് നിങ്ങൾക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റിയിട്ടില്ലെങ്കിൽ ഒരുപക്ഷെ നിങ്ങൾ ഈ കോഴ്സിൻ്റെ വെളിയിലാവാനുള്ള സാധ്യതയുണ്ട്. മറ്റൊന്ന്, ഒരിക്കൽ ITIക്ക് ജോയിൻ ചെയ്ത് അത് കംപ്ലീറ്റ് ചെയ്യാതെ അത് വിട്ടിട്ട് പോയ ഒരാൾ വീണ്ടും മറ്റൊരവസരത്തിൽ അഡ്മിഷന് വേണ്ടി ശ്രമിച്ചാൽ സീറ്റുകൾ വാക്കൻ്റ് ആണെങ്കിൽ മാത്രം, കണ്ടീഷനുകൾക്ക് വിധേയമായി മാത്രമാണ് റീ അഡ്മിഷൻ കിട്ടുക. അപ്പോൾ തന്നെ അതിൻ്റെ ഒരു ഇമ്പോർട്ടൻസ് മനസ്സിലാക്കുക. ഇത്തരത്തിലൊരു ട്രെയിനിങ് പ്രോഗ്രാമുകൾ നടത്തുന്നതിന് വലിയ ചിലവ് വരുന്നുണ്ട്. Ministry of labour and skill എന്ന് പറയുന്ന സെൻട്രൽ ഗവൺമെൻറ് ഡിപ്പാർട്ട്മെൻറ്റും സ്റ്റേറ്റ് ഇൻഡസ്ട്രിയൽ ഡിപ്പാർട്ട്മെൻറ്റും ഒക്കെ ഒരുപോലെ കൈകോർത്തിട്ടാണ് ഇത്തരമൊരു പ്രോഗ്രാം നടത്തുന്നത്.
ITIകളൊക്കെ നടത്തിക്കൊണ്ട് പോകുന്നതിന് വേണ്ടി വരുന്ന ചെലവ് രാജ്യത്തിൻ്റെ പൊതുഖജനാവിൽ നിന്ന് ചിലവാകുന്ന വലിയ തുക കൊണ്ട് പ്രതീക്ഷിക്കുന്നത് സ്കിൽഡ് ലേബേഴ്സ് ഇൻഡസ്ട്രിക്ക് പാകമായ രീതിയിൽ പഠിച്ചിറങ്ങുക എന്നുള്ളതുകൊണ്ടാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ കോഴ്സിൻ്റെ പ്രാധാന്യം അത്രത്തോളം ഉണ്ട്. പൊതുവേ പറയാനുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ, നിങ്ങൾക്ക് താല്പര്യമില്ലെങ്കിൽ ഒരിക്കലും നിങ്ങൾ ITI course തിരഞ്ഞെടുക്കരുത്. താല്പര്യമുള്ള ഒരാളെ സംബന്ധിച്ച് മാത്രമാണ് ITI കോഴ്സുകൾ ഗുണകരമായിട്ട് വരിക. അപ്പോൾ ഞാൻ ഇത്രയും വിശദമായി പറഞ്ഞെന്ന് പറഞ്ഞാൽ ITI കോഴ്സുകളെന്ന് പറഞ്ഞാൽ അതത്ര നിസ്സാരമായ കാര്യമായിട്ട് തള്ളിക്കളയേണ്ട ഒന്നല്ല എന്നെനിക്ക് പറയാനുള്ളത്. ഇന്ത്യയിലാണെങ്കിലും വിദേശത്താണെങ്കിലും ധാരാളം സ്ഥാപനങ്ങളിൽ മികച്ച ജോലിയിൽ നിലവിൽ കണ്ടിന്യൂ ചെയ്യുന്ന ധാരാളം ITIക്കാരുണ്ട്. ഇനി പല ആളുകളും ITI കഴിഞ്ഞ ആളുകൾ പിന്നീട് അവരുടെ ക്വാളിഫിക്കേഷൻ എൻഹാൻസ് ചെയ്യുന്ന രീതിയിലുള്ള ട്രെയിനിങ് സംവിധാനങ്ങളിലേക്ക് പോകാറുണ്ട്. രണ്ട് രീതിയിലുള്ള ട്രെയിനിങ്ങുകളായിരിക്കും ഉണ്ടാവുക. ഒന്ന് ജനറലായിട്ടുള്ള ട്രെയിനിങ്. ഇപ്പോൾ ITI കഴിഞ്ഞ ആളുകൾക്ക് ഗ്രാജുവേഷൻ ലെവലിലേക്ക് പോകുന്നതിനുള്ള ചില സംവിധാനങ്ങളുണ്ട്. അങ്ങനെ ഗ്രാജുവേഷനിലേക്ക് പോവുക, അതിനുശേഷം മാർക്കറ്റിംഗ് സൈഡിലോ അല്ലെങ്കിൽ പ്രൊഡക്ഷൻ സൈഡിലോ ഒക്കെ മാനുഫാക്ചറിങ് ഇൻഡസ്ട്രിക്ക് പറ്റുന്ന രീതിയിലോ ഒക്കെ MBA പോലെയുള്ള കോഴ്സുകൾ ചെയ്യുന്നവരുണ്ടാവും. അതല്ലാതെ സ്പെഷ്യലൈസ്ഡ് ഷോർട്ട് ടൈം പ്രോഗ്രാംസ് ചെയ്യുന്നുണ്ടാവും. ചില ഡിപ്ലോമ ചെറിയ ചെറിയ പ്രോഗ്രാംസുകളുണ്ട്. അപ്പോൾ ഓട്ടോമൊബൈൽ ഇൻഡസ്ട്രിയിലാണ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ECM ഒക്കെ അതിൻ്റെ ഫോൾട്ട് മനസ്സിലാക്കുന്നതിനും മെയിൻ്റനൻസ് ചെയ്യുന്നതിനും ട്യൂൺ ചെയ്യുന്നതിനും ഒക്കെ പറ്റുന്ന രീതിയിലുള്ള ടെക്നീഷ്യൻസിനെ വാർത്തെടുക്കുന്ന സംവിധാനങ്ങളൊക്കെ ഉണ്ട്. ഇലക്ട്രോണിക്സുമായി ബന്ധപ്പെട്ടും കമ്പ്യൂട്ടറുമായി ബന്ധപ്പെട്ടും ഇത്തരം ധാരാളം പ്രോഗ്രാമുകളുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള പ്രോഗ്രാമുകളുടെ സ്കില്ല് അപ്ഗ്രേഡ് ചെയ്തിട്ട് നല്ല സാലറി വാങ്ങുന്ന ആളുകളുണ്ട്. അപ്പം ITI കോഴ്സുകളെ സംബന്ധിച്ച് പ്രധാനമായും പറയാനുള്ള കാര്യം എന്ന് വെച്ചാൽ, 10ാം ക്ലാസ് കഴിഞ്ഞാൽ നേരിട്ട് 2 വർഷത്തെ കോഴ്സ് ചെയ്ത് ITI പാസ്സായി കഴിഞ്ഞാൽ പിന്നീട് ഒരു അപ്രൻറ്റീസ്ഷിപ്പും കൂടെ കഴിഞ്ഞ് ഒരു 1-ഓ 2-ഓ വർഷം ഏതെങ്കിലും ഇൻഡസ്ട്രിയുടെ ഭാഗമായിട്ടുള്ള ട്രെയിനിങ് എടുത്ത് ഇൻഡസ്ട്രിക്ക് പറ്റുന്ന ഒരു എംപ്ലോയിയായി മാറുന്ന സമയത്ത് അയാൾക്ക് മാക്സിമം ചിലവാകുന്നു. ഇൻഡസ്ട്രിക്ക് പറ്റുന്ന രീതിയിലുള്ളൊരു എംപ്ലോയിയായി മാറുന്നതിനുള്ള സമയം എന്ന് പറയുന്നത് അല്ലെങ്കിൽ 21-ാമത്തെ വയസ്സിൽ അയാൾ ശരിക്കും നല്ല ഏണിംഗ് പൊട്ടൻഷ്യലുള്ള ഒരു പ്രൊഫഷണലായി മാറും. അപ്പോൾ അത്തരത്തിൽ മാറാൻ പറ്റുന്ന ഒരു സാഹചര്യം ഉണ്ടാക്കുന്ന ഒരു കോഴ്സാണ് ഇൻഡസ്ട്രിയൽ ട്രെയിനിങ് ഡിപ്പാർട്ട്മെൻറ്റ് നടത്തുന്ന കോഴ്സുകൾ. കേരളത്തിൽ 104ഓളം വരുന്ന ITIകളിലേക്കുള്ള അഡ്മിഷൻ്റെ സമയമാണ്. ഏകദേശം 72ഓളം ട്രേഡുകളുള്ളതായിട്ടാണ് മനസ്സിലാക്കുന്നത്. ഈ ട്രേഡുകൾ ഏതാണ് തങ്ങൾക്ക് പറ്റിയെന്ന് തിരിച്ചറിയുക. ഏറ്റവും പൊട്ടൻഷ്യലുള്ള, ഏറ്റവും ഇൻഡസ്ട്രിയൽ വാല്യൂ ഉള്ള, ഇനി വരാൻ പോകുന്ന ഇൻഡസ്ട്രി നമുക്കറിയാം പല മേഖലയിലും വലിയ മാറ്റങ്ങൾ കാണുന്നുണ്ട്. ഇലക്ട്രിക്കലാണെങ്കിലും ഇലക്ട്രോണിക്സ് ആണെങ്കിലും കമ്പ്യൂട്ടർ ആണെങ്കിലും ഓട്ടോമൊബൈൽ ആണെങ്കിലും അങ്ങനെ തുടങ്ങി എല്ലാ മേഖലയിലും സമഗ്രമായിട്ടുള്ള മാറ്റങ്ങൾ കാണുന്നൊരു സമയത്ത് അടുത്തൊരു 3 വർഷത്തിനുള്ളിൽ ഏത് ഇൻഡസ്ട്രി ആയിരിക്കും ഏറ്റവും കൂടുതൽ ഡിമാൻഡിങ് ആയിട്ട് പോകുന്നതൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് അതിന് പറ്റുന്ന രീതിയിൽ ഒരു ട്രേഡ് എടുത്ത് പഠിക്കാൻ കഴിയുമെങ്കിൽ അതിനുള്ള സമയം രജിസ്ട്രേഷനുള്ള സമയം ഇപ്പോൾ മനസ്സിലാവുന്നത് 29-ാം തീയതി വരെയാണെന്നാണ് മനസ്സിലാവുന്നത്. ആപ്ലിക്കേഷന് 100 രൂപയേ ഉള്ളൂ. പക്ഷേ രജിസ്ട്രേഷൻ്റെ ബാക്കി ഫോർമാലിറ്റീസൊക്കെ കഴിഞ്ഞ് നമുക്ക് എൻട്രി ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം എൻട്രി ചെയ്തതിന് ശേഷം മാത്രമാണ് ഫീ അടയ്ക്കാൻ പറ്റുക. ആപ്ലിക്കേഷൻ ഫീ അടച്ചു കഴിഞ്ഞാൽ അത് നമുക്ക് പ്രിൻ്റ് ഔട്ട് എടുക്കാം. അതുമായി തൊട്ടടുത്ത ഏതെങ്കിലും ഒരു ITIയിൽ പോയിട്ട് ഫിസിക്കൽ വെരിഫിക്കേഷൻ നടത്തണം. ഈ ഫിസിക്കൽ വെരിഫിക്കേഷൻ കൂടി നടത്തിയാൽ മാത്രമാണ് നമ്മുടെ ആപ്ലിക്കേഷൻ പൂർണ്ണമാവുക. അതോടൊപ്പം ശ്രദ്ധിക്കേണ്ട വേറൊരു കാര്യമുണ്ട്. ഒരു ജില്ലയിലേക്കാണ് നമ്മൾ ആപ്ലിക്കേഷൻ കൊടുക്കുന്നത്. അതേപോലെ എത്ര ജില്ലകൾക്ക് വേണമെങ്കിലും കൊടുക്കാം. ഒരു ജില്ലയിൽ ഒന്നിലധികം ട്രേഡുകൾ നമുക്ക് സെലക്ട് ചെയ്യാം. അപ്പോൾ ഏതൊക്കെ ട്രേഡുകൾ വൺ ബൈ വൺ ആയിട്ട് പ്രയോറിറ്റി അനുസരിച്ച് വേണം എന്നൊക്കെ തീരുമാനിക്കുക. അതിനനുസരിച്ചുള്ള ഓപ്ഷൻസും ഒക്കെ ഈ ആപ്ലിക്കേഷനിൽ നമ്മൾ രജിസ്റ്റർ ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ അത് സമയമെടുക്കുന്നൊരു കാര്യമാണ്. ലാസ്റ്റ് ഡേയിലേക്ക് മാറ്റി വെക്കാതെ ITI എന്ന് പറഞ്ഞ പ്രോഗ്രാമിൽ അഡ്മിഷൻ എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഒന്നുകിൽ തൊട്ടടുത്ത ഈ സർവീസ് കേന്ദ്ര അക്ഷയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും സംവിധാനത്തിൽ ഉപയോഗിച്ചോ അല്ലെങ്കിൽ സ്വന്തം കമ്പ്യൂട്ടറിലോ ലോഗിൻ ചെയ്തിട്ട് കാര്യങ്ങൾ ചെയ്യുക. കൃത്യമായിട്ടും ആപ്ലിക്കേഷൻ രജിസ്റ്റർ ചെയ്യുന്നതിന് മുമ്പായിട്ട് അവിടെ ഒരു ഇൻസ്ട്രക്ഷൻ പറഞ്ഞിട്ടുണ്ട്. ആ ഇൻസ്ട്രക്ഷൻ കൃത്യമായിട്ട് മനസ്സിലാക്കുക. NCVT കോഴ്സിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്, SCVT കോഴ്സിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. ഓരോ കാറ്റഗറിയിലും വരുന്ന കോഴ്സുകൾ ഏതൊക്കെയാണെന്ന് മനസ്സിലാക്കുക. അപ്പോൾ കാര്യങ്ങൾ നന്നായിട്ട് നടക്കട്ടെ. മികച്ച ഒരു ട്രേഡിൽ നിങ്ങൾക്ക് അഡ്മിഷൻ കിട്ടാനുള്ള സാഹചര്യം ഉണ്ടാവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. Thank you.